ഹായ് എവരിവൺ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാനിപ്പോഴുള്ളത് മുംബൈയിലാണ്. സത്യം പറഞ്ഞാൽ നെരൂൾ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതാണ് നെരൂൾ റെയിൽവേ സ്റ്റേഷൻ. വളരെ നമ്മുടെ ഇന്ത്യക്കാരുടെ ഒരു വൃത്തിയോടുള്ള സൂക്ഷിക്കലും പരിപാടിയൊക്കെ നമുക്ക് ഈ ഒരു പ്രദേശങ്ങളിൽ നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട് കഴിയും. മുറുക്കി തുപ്പി കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ. അപ്പോൾ ഇന്ത്യയിലെ വീഡിയോകളുടെ സ്റ്റാർട്ടിംഗ് ആണിത്. ഇത്ര നാൾ ഇസ്രായേലിലെ വീഡിയോ ആയിരുന്നു നിങ്ങൾ കണ്ടത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഞാൻ സത്യം പറഞ്ഞ ഇസ്രായേലിലെത്തിയത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണുകയും ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവസ്ഥകളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യാം. നമ്മുടെ നാട്ടിലത്തെ ഒരു സിസ്റ്റം മുന്നോട്ടൊത്തിരി പോകാതെ വിജയിക്കാതെ പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമുക്ക് ഇവിടുന്ന് കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ആ കാഴ്ചകളിലേക്കൊക്കെ നമുക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആ സൈഡിൽ ഇ പോസ്റ്റ് മെഷീനൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിവിടെ തന്നെ നമ്മൾക്ക് 2 ദിവസത്തെ പാസ് കിട്ടുമോ എന്നുള്ളതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വേണം നമുക്ക് ടിക്കറ്റ് എടുക്കാൻ. അപ്പോൾ അതിൻ്റെ റേറ്റുകളൊക്കെ ഒന്ന് ചോദിക്കാം. ധാരാളം ആളുകളൊന്നുമില്ല. ഈ അവസ്ഥയൊക്കെ കണ്ടില്ലേ, ഇവിടുത്തെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അവസ്ഥകൾ കണ്ടില്ലേ? ഇതൊക്കെ ഒന്ന് നോക്ക്. ഒരു ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം സൂക്ഷിച്ചിരിക്കുന്ന രീതിയാണിത്. കണ്ടില്ലേ, നമ്മുടെ മുംബൈയിലെ തന്നെ പ്രധാനപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ ദിവസേന ഉപയോഗിക്കുന്ന ഒരു റെയിൽവേ ലൈനിൽ അതിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ സൂക്ഷിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണിത്. എടുക്കങ്ങോട്ട് പിടിച്ചു നോക്ക്.
ഈ സാധനം നിങ്ങളെ വെള്ളത്തിലിട്ട്
നിൽക്കുക, അവിടെ നിൽക്കുക. चार आदमी के लिए एक दिन का
भैया, एक अंधेरी डायरेक्ट देना ना. आता train आहे 5 मिनिटात.
अंधेरी का?
Direct return.
Madam daily pass है क्या?
हाँ,
कितना है?
Second class, first class.
Second class
Second class एक दिन का 80 है।
या 2 दिन का है क्या?
2 दिन का नहीं, 3 दिन का, 5 दिन का, एक दिन का।
2 दिन का नहीं है, 3 दिन का कितने है?
2 दिन का नहीं है, Second class 125।
125। 3 दिन का दे दो।
वो तो
3 दिन का ना,
Can चार चार चाहिए।
चार चाहिए, चार आदमी।
चार चाहिए।
Can yes
125। हाँ, एक का सेकंड क्लास है ना?
125 यस। हाँ सेकंड क्लास।
500, 500 രൂപ.
പോരെ പോരെ.
ആ,
कितना? चार।
चार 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 आदमी का।
चार चार.
Thank you.
അപ്പം
അപ്പോൾ 500 രൂപയാണ് 4 ദിവസത്തേക്ക്, സോറി 3 ദിവസത്തേക്ക് 4 പേർക്ക് 500 രൂപയാണ്. ഒരാൾക്ക് 125 രൂപ വെച്ചിട്ടാണ് ആയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അഫോർഡബിളാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക്, ഇതിൻ്റെ സൗകര്യങ്ങളിലേക്ക്. അപ്പോൾ ഈ ഒരു ട്രെയിനിലെ തിരക്ക് അതൊക്കെ നമുക്കൊന്ന് കാണാം. രാവിലെയാണ്, നല്ല മഴയാണിവിടെ. രാവിലെ ഒരു കുറച്ച് മഴയൊക്കെ കണ്ടപ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പം പിന്നീട് വലിയ മഴയൊന്നും ഇല്ലയെന്ന് കണ്ടു. പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ സമയത്തൊക്കെ നല്ല മഴയാണ്, അത്യാവശ്യം നല്ല ജനത്തിരക്കുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഇതാണ് ഇ പോസ്റ്റ് മെഷീൻ. ഇവിടെ നിന്നിട്ട് ടിക്കറ്റ് എടുക്കാം. പക്ഷേ ഞാനതിന് ശ്രമിച്ചില്ല. കാരണം എന്തൊക്കെയാണ് അതിന് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാനതിന് ശ്രമിച്ചില്ല, നേരെ പോയിട്ട് ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരാൾക്ക് ഞങ്ങൾ 4 പേരുണ്ട്. ഒരാൾക്ക് ഒരു ദിവസത്തേക്ക് 80 രൂപയാണ്. അപ്പം നമ്മൾ 4 ദിവസത്തേക്ക് അല്ല 2 ദിവസത്തേക്ക് ഇവിടെയുണ്ട്. അപ്പോൾ 2 ദിവസത്തേക്കുള്ള പാസ് ഇല്ലാത്തതുകൊണ്ട് 3 ദിവസത്തേക്കുള്ള പാസ്സാണ് എടുത്തത്. 125 രൂപയാണ്. അപ്പോൾ ഒരാൾക്ക് 125 വെച്ചിട്ട് 500 രൂപയാണ് ആയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ train. കണ്ടോ, ട്രെയിനിൻ്റെ സൈഡിലൊക്കെ കണ്ടോ, മുറുക്കി തുപ്പി ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഇട്ടിരിക്കുന്നത്. അതെല്ലായിടത്തും തന്നെ ഈ ഒരു അവസ്ഥ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പൊതുവായിട്ടുള്ളൊരു സംസ്കാരമാണിത് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നെരൂൾ എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷനാണിത്. വലിയ തിരക്കുകളൊന്നും ഇവിടെ കാണുവാനില്ല. സബർബൻ train എന്ന് പറഞ്ഞാൽ നമ്മുടെ മുംബൈക്ക് പുറത്തേക്ക്, അതായത് ഈ നവി mumbai അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഒരിടത്തും സൈൻ ബോർഡുകളില്ല. നമ്മളാരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണമെന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ സ്ഥിരം യാത്രക്കാർക്ക് തിരിയുമായിരിക്കും എങ്ങോട്ടുള്ള ട്രെയിനുകൾ എവിടെയൊക്കെയാണുള്ളതെന്ന്. ഒരു സൈൻ ബോർഡുകൾ പോലും ഇവിടെ കാണുന്നില്ല. അപ്പം നമ്മളൊക്കെ അറിയത്തില്ല, കാരണം എവിടെ എഴുതിയിട്ടില്ലല്ലോ, എവിടെ എഴുതിയിട്ടില്ല, നമ്മളെങ്ങനെ അറിയും? നമ്മൾ ആരോടെങ്കിലും ചോദിക്കേണ്ടി വരും. ചോദിക്കാം.
वो तो हम लोग भी देख रहे हैं।
കണ്ടോ, ഇവിടെ ഉള്ളവർക്ക് പോലും ഇത് തിരിയുന്നില്ല. ഇവിടെ എവിടെ ഇല്ല, എവിടെയൊക്കെയൊക്കെയോ ഇറങ്ങാനോ കയറാനോ ഒക്കെ ആയിട്ട് ഒത്തിരി സ്ഥലങ്ങളും പരിപാടികളും ഉണ്ട്. പക്ഷെ ഒരിടത്തും ഇതെവിടെയാണെന്ന് എഴുതിയിട്ടില്ല. ഈ പറഞ്ഞ സൈൻ ബോർഡില്ല എവിടെയും. വരാൻ പറ. അപ്പോൾ CST train ഇതാണെന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല ആളൊക്കെ ആയിട്ട് പൻവേലിൽ നിന്നാണ് ഇത് വരുന്നത്. പൻവേലിൽ നിന്നാണ് ഇവിടുത്തെ train, ഈ സബർബൻ ട്രെയിനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ആളുകളില്ല കേട്ടോ. കണ്ടാൽ തിരിയും, ചെറിയ ആളേ ഉള്ളൂ. സാധാരണ ചില ലൈനുകളിലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളിപ്പിടിച്ച് ഇത് ഈ വരകൾ കാണുന്ന ഇതൊക്കെ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻ്റ് ആണ്. ഇത് ലേഡീസാണ്, ഇത് ലേഡീസ് കമ്പാർട്ട്മെൻ്റ് ആണ്. ഇതാണ് നോർമൽ കമ്പാർട്ട്മെൻറ്റ്, നമ്മുടെ എല്ലാവർക്കും കയറാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ആളുകളൊന്നും വലുതായിട്ടില്ല. അപ്പോൾ ഇതേ കയറാമെന്നാണ് വിചാരിക്കുന്നത്. സെക്കൻഡ് ക്ലാസ്, വലിയ ആളുകളൊന്നുമില്ല. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും മാൻകൂട്ടൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം തിരക്കുണ്ടാകുമെന്നാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്, പൊതുവേ പറയുന്നത് കേട്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ മുംബൈയിലേക്ക് വരുവാണെങ്കിൽ ട്രെയിനിലൊക്കെ ധാരാളം കാണുവാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാഴ്ചയാണ് ആ പച്ച സാരി ഇട്ടത്. അപ്പോൾ മറ്റ് ജോലികളിലൊക്കെ വിലക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് മെയിനായിട്ട് അവർ. അവർക്ക് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ സാധാരണ ജോലി ചെയ്തിട്ട് കിട്ടുന്നതിനേക്കാളും പൈസ ഇവിടെ കിട്ടുന്നുണ്ടായിരിക്കും, അത് വേറൊരു കാര്യം. പക്ഷെ എങ്കിലും മറ്റ് ജോലികളൊക്കെ വിലക്കപ്പെട്ടതിന് ശേഷമാണ് ആ ഒരു രീതിയിലേക്ക് പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാണാൻ വേണ്ടിയിട്ട് കഴിയും നമുക്ക്. ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ ഇതേലൊരെണ്ണം ചിലപ്പോൾ അടുത്ത സ്റ്റേഷനിലെത്തുമ്പോൾ വേറെ ആൾ കയറി വരുമായിരിക്കും. പിന്നെ ധാരാളം ആളുകളെ നമുക്കങ്ങനെ കാണാൻ വേണ്ടിയിട്ട് കഴിയും.
ഇപ്പം ഈ കടന്നു പോകുന്നതാണ് താനെ ക്രീക്ക്. അതായത് നവി മുംബൈനെയും മുംബൈയെയും തിരിക്കുന്ന ഉൾക്കടലാണിത്. അപ്പോൾ താനെ ഏകദേശം താനെ ഭാഗം വരെ ഉള്ളതാണിത്. അപ്പം അപ്പോൾ പൻവേലിൽ നിന്ന് CSTയിലേക്ക് പോകുന്നതിലെ പ്രധാന സ്റ്റേഷനായ കുർളയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം മുംബൈയിലെ തന്നെ ഈ സബർബൻ റെയിൽവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ ഒന്നാണ് ഈ കുർള. പക്ഷേ ഇതൊരു 11 മണി ടൈമൊക്കെ ആയതുകൊണ്ടാണ് ഈ നല്ല തിരക്കുറവ്. ഇവിടെ ഒത്തിരി ആളുകളൊന്നുമില്ല. ധാരാളം സീറ്റുകൾ ഫ്രീ ആയിട്ട് കിടക്കുന്ന നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഇവർ ഞങ്ങളുടെ കൂടെയുള്ളതാണ്, എൻ്റെ കസിൻസാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഇത് പൻവേലിൽ നിന്ന് തുടങ്ങിയിട്ട് CSTയിലേക്ക് പോകുന്ന ലൈനാണേ. അപ്പോൾ ഈ ഒരു ലൈനെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഈ സബർബൻ റെയിൽവേയിൽ ഏറ്റവും തിരക്ക് കുറഞ്ഞ ലൈനുകളിലൊന്നാണ്. 3 ലൈനാണുള്ളത്. ഇത് ഹാർബർ ലൈന്, അല്ലാതെ വേറെ വെസ്റ്റേണ്, സെൻറ്റർ, ഇങ്ങനെ സെൻട്രൽ, അങ്ങനെ മൂന്നെണ്ണം കണ്ടാണുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും തിരക്ക് കുറഞ്ഞാണ് ഇത്. കുറച്ചു കാലം മുമ്പ് വരെ ഞാൻ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു വിധപ്പെട്ട ട്രെയിനുകളിലൊന്നും തന്നെ മുട്ടസൂചി കുത്താൻ ഇടയില്ലാത്തതുപോലെ നിറച്ച് നിറച്ച ആളുകളാണ്. അപ്പം ഇപ്പം അതിൽ നിന്നൊക്കെ വളരെയധികം മാറ്റങ്ങൾ വന്നു. ഇപ്പം ഒരുപക്ഷെ സമയത്തിൻ്റെ ആയിരിക്കും, ഈ 11 മണി 12 മണി ആയതിൻ്റെയൊക്കെ ആയിരിക്കാം, അതിൻ്റെ ആയിരിക്കാം, ആ ഓഫീസ് ടൈമോ അല്ലെങ്കിൽ സ്കൂൾ ടൈമോ ഒക്കെ വന്നത് മാറിയതുകൊണ്ടായിരിക്കാം ഏതായാലും തിരക്കുകളൊക്കെ കുറഞ്ഞു. പലരും ക്യാമറയ്ക്ക് മുഖം കാണിക്കാൻ വേണ്ടിയിട്ടൊരു മടി കാണിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെല്ലാവരും അങ്ങനെയാണ്, അല്ലെങ്കിൽ പൊതുവേ ചില ഒരുവിധപ്പെട്ട എല്ലാവരും അങ്ങനെയാണ്. ഞാനും ആ ഒരു രീതിയിലായിരിക്കുവേ. മഴ പെയ്തിട്ട് വെള്ളം കെട്ടി കിടക്കുന്നതൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു റെയിൽവേ ലൈൻ എന്ന് പറഞ്ഞാൽ വളരെ അധികം അപകടം പിടിച്ച ലൈനുകളാണ്. ഒരുപക്ഷെ നമുക്കിവിടെ ഇങ്ങനെ നോക്കുമ്പം കാണാൻ വേണ്ടിയിട്ട് കഴിയും പലരും ഇവിടെ സർക്കസുകൾ കാണിക്കുന്നത്. വേറെ train ഓപ്പോസിറ്റ് മറ്റേ സൈഡിലാണ്, ഇവിടെ പ്ലാറ്റ്ഫോമാണ് വരുന്നത്. അപ്പം വേറെ train ഓപ്പോസിറ്റ് വരുമ്പം കൈ കാണിക്കുന്നു, ഓരോ തൂണുകൾ വരുമ്പോൾ അതേ തൊടാൻ വേണ്ടിയിട്ട് നോക്കുന്നു. അങ്ങനെ ധാരാളം പ്രവർത്തികൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും.
അതൊക്കെ വളരെയധികം അപകടകരവുമാണെന്ന് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള കാട്ടായങ്ങൾക്കിടയ്ക്ക് ധാരാളം ആളുകൾ ട്രെയിനിൽ നിന്ന് താഴെ വീഴുകയും ചിലർ മനഃപൂർവ്വം ചാടുകയും അങ്ങനെ പല പല അപകടങ്ങൾ ഇവിടെ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ സ്റ്റേഷൻ ഞാൻ ആ പേര് നോക്കാൻ മറന്നുപോയി. ഇനിയിപ്പോൾ ഒരു മൂന്നോ നാലോ സ്റ്റേഷനൂടെ ഉള്ളെന്ന് തോന്നുന്നു. ഇത് മെട്രോ ലൈനാണോ അതോ റോഡാണോ എന്നറിയില്ല. റോഡാണോ മേളിൽ കൂടെ പോകുന്ന റോഡ് തന്നെയാണ്, പാലമാണ്. ധാരാളം ഗതാഗത മാർഗങ്ങൾ ഇപ്പോഴുണ്ട്. മെട്രോ, മോണോ റെയില്, ഈ സബർബൻ റെയില്, ബസ്, അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങളുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ തിരക്കുകൾ കുറയുന്നില്ലെന്നാണ് സത്യം. അപ്പോൾ ഇത് ഫുൾ AC ആയിട്ട് പോകുന്നൊരു വണ്ടിയാണ്. ഇത് ഈ കമ്പാർട്ട്മെൻറ്റ് മൊത്തം AC ആണ് കാണുന്നത് കേട്ടോ. നമ്മളിപ്പോൾ നിലവിലുള്ളതാണ് ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനൽസ്. അപ്പോൾ അതായത് മുംബൈയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നായിരിക്കും. ഇതാണ് ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനൽസിലെ നമ്മൾ ഇറങ്ങിയ വണ്ടി. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷന് വളരെയധികം വലിയൊരു ചരിത്രം പറയാനുണ്ട്. ഇന്ത്യയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പേര് വിക്ടോറിയാസ് ടെർമിനൽസ് എന്നായിരുന്നു. വിക്ടോറിയ ടെർമിനൽസ്, VT എന്നായിരുന്നു ഇത് ആദ്യമേ പറയുക. ഇപ്പോഴും ധാരാളം ആളുകൾ VT എന്നൊക്കെയാണ് ഉപയോഗിക്കുക ഈ റെയിൽവേ സ്റ്റേഷന്. പിന്നീടത് ഒരു ഇടക്കാലത്തോടു കൂടി ഛത്രപതി ശിവജി ടെർമിനൽസ് എന്നാക്കി, CST എന്നാക്കി. അതിനുശേഷം ഈ അടുത്ത കാലത്ത് ഇതിൻ്റെ പേര് പിന്നെയും മാറ്റി ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനൽസ് എന്നാക്കി. അപ്പോൾ ധാരാളം പ്ലാറ്റ്ഫോമുകളുള്ള ഒരു റെയിൽവേ സ്റ്റേഷനും കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സബർബനും കുറച്ച് ദീർഘദൂര ട്രെയിനുകളുമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട train ഇതാണേ. AC ആണ്, സബർബൻ train തന്നെയാണ്. പക്ഷേ ഇത് ഫുൾ AC ആയിട്ടാണ് ഓടുന്നത്. അതിൻ്റെ ചാർജുകളൊന്നും അറിയത്തില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. അതേത് സെൻട്രൽ റെയിൽവേയുടെയാണ് കേട്ടോ അത്. അപ്പോൾ ഈ വരുന്ന ഒരു സബർബൻ ട്രെയിനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല ആളുകളുള്ള ഒരു ട്രെയിനായിട്ടാണ് തോന്നുന്നത്. ഏതായാലും ഞാൻ വന്ന ട്രെയിനേക്കാളും ഒക്കെ ആളുകൾ ഇതിനകത്ത് കാണുന്നുണ്ട്.
ആളുകൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ കൈയൊക്കെ കാണിക്കുന്നുണ്ട് പുറത്തേക്ക് കൈയിട്ടിട്ട്. ഗൊറേഗാവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ട്രെയിനായിരിക്കും കേട്ടോ ഇത്. ഇത് ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻ്റ് ആണ്. ഇവിടെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ അത്ര വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് കേട്ടു ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൻ്റെ അത്രയും തിരക്ക് വേറെ എവിടെ ഉണ്ടാവില്ല എന്ന്. ഏറ്റവും തിരക്ക് അവിടെയാണെന്ന് ഇപ്പോൾ പറയുന്നത് കേട്ടോ. സാധാരണ ഒരുവിധപ്പെട്ടവരെല്ലാവരും അങ്ങോട്ടേക്ക് യാത്ര മാറ്റി. പിന്നെ അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ജോലി ചെയ്യുന്നവർക്ക് ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല ശമ്പളമുണ്ട്. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് നല്ല രീതിയിൽ തന്നെ ഇവിടെ ശമ്പളം കിട്ടുന്നുണ്ട്. ഇപ്പം പറയുവാണെങ്കിൽ ഒരു കാറിൻ്റെ ഷോറൂം എടുക്കുവാണെങ്കിൽ അതിൻ്റെ മാനേജർക്ക് ഏകദേശം ഒരു 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പം നമ്മളെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഒരവസ്ഥ വെച്ച് നോക്കുമ്പം നമ്മുടെ കണ്ണൂർ അല്ലെങ്കിൽ എറണാകുളത്ത് അങ്ങനെയുള്ളൊരു സ്ഥലത്തൊക്കെ ഒരു ഷോറൂം മാനേജർക്ക് 35-40 രൂപ അതിനപ്പുറത്തേക്കൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തെറ്റാണെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. നമ്മൾ അത്യാവശ്യം ജനത്തിരക്കേറിയ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ആളുകളെല്ലാം train ഇറങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതും ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും train കയറാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്നതുമായ ആളുകളെല്ലാം സമ്മേളിക്കുന്ന ആ ഒരു സ്ഥലം അവിടേക്കാണ് ഇപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിത് അവിടെ ഒരു വലിയൊരു ക്ലോക്കൊക്കെ കാണാം. 12:10 സമയം കാണിച്ചിരിക്കുന്നൊരു ക്ലോക്കൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു വളരെ പഴക്കമുള്ളൊരു ക്ലോക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കെട്ടിടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പണികളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. വളരെ പഴയൊരു കെട്ടിടമാണ്. വളരെ ഈ ഒരു കെട്ടിടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം ചരിത്രങ്ങൾ പറയാനുള്ളൊരു കെട്ടിടമാണ്. അതായത് ഏകദേശം 100-ലധികം വർഷത്തിൻ്റെ പഴക്കം ഉണ്ടാവും ഈ ഒരു ബിൽഡിങ്ങിന്. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ചരിത്രവും അതുപോലെ തന്നെ അത്ര സമ്പന്നമായ ഒരു ചരിത്രമാണ്. ഉണ്ടോ, നിറച്ചും ആളുകൾ ഒഴുകുന്നൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. എവിടെ നിൽക്കാനോ ഒരാൾ തിരിഞ്ഞു നോക്കാനോ പോലും സമയമില്ലാതെ ആളുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് നാല് പാടും. ഇപ്പോൾ പുറത്തൊരു ബസ്സൊക്കെ നിർത്തിയിട്ട് ആളെ കയറ്റുന്നത് കാണാൻ പറ്റുന്നില്ല അല്ലേ? അവിടെ പുറത്തൊരു ബസ്സുണ്ട്. അത് mumbai ഭീകരാക്രമണത്തിൻ്റെ സമയത്തൊക്കെ ആയിട്ട് ഇതിലൂടെ വരുന്ന ആളുകളെല്ലാം ഭയങ്കര കർശനമായ ചെക്കിങ്ങിലൂടെ വിടുകയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്നത്തെ കാലത്ത് ആ ഒരു സമയത്ത് സ്ഥാപിച്ച ആളുകളെ സ്കാൻ ചെയ്യുന്ന മെഷീനാണിത്. ഇപ്പോൾ ഇതിന് ആളുമില്ല, അർത്ഥവും ഇല്ല, അനക്കവും ഇല്ല, ആരുമില്ല. അതിലൂടെ കയറിയാൽ കയറി, പോയാൽ പോയി, പട്ടാളവും ഇല്ല, ചെക്കിങ്ങും ഇല്ല. അപ്പോൾ ഇതിനകത്തുള്ളത് ടിക്കറ്റ് കൗണ്ടറുകളാണ്. പിന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ വലിയ ഫാനുകൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇത് കറങ്ങുന്നത് നമുക്ക് കാണാം. ഒന്നിലധികം ഫാനുകളുണ്ട്. 1, 2, 3, 4, 5 ഫാനുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ സ്ലോയിലാണ് കറങ്ങുന്നത്. പക്ഷേ ഇതിൻ്റെ ഈ കറക്കം തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാറ്റ് കിട്ടുന്ന രീതിയിലാണ്. കാരണം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലൊരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട് നമുക്ക്.
ഏതായാലും ഇതൊക്കെ ഒരു വളരെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ, ഇങ്ങനെ ഒരു ഫാനൊക്കെ ഇവിടെ പിടിപ്പിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ CST എന്ന് പറഞ്ഞാൽ CSMT എന്ന് പറഞ്ഞാൽ ഇവിടം കൊണ്ട് തീരുകയാണ് റെയിൽവേ ലൈന്. ഇവിടുന്നാണ് ഒരുവിധപ്പെട്ട എല്ലാ ട്രെയിനുകളും വരുന്നത്, പുറപ്പെടുന്നത്.
അപ്പോൾ മുംബൈയിലെ കാഴ്ചകളുടെ ആദ്യത്തെ വീഡിയോയാണിത്. തുടർന്നുള്ള വീഡിയോകളിൽ മുംബൈയിലെ നഗരക്കാഴ്ചകളും അതുപോലെ മറ്റനേകം കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
അപ്പോൾ.
അപ്പോൾ അത്തരം വീഡിയോയുമായിട്ട് ഞാൻ വരുന്നത് വരെ ബൈ ബൈ.